ഇന്ത്യൻ സിനിമാ ലോകത്തെ ഈറനണിയിച്ച കറുത്ത ദിനമാണിന്ന്. അതെ, ആ സിനിമാ യോദ്ധാവ് ഇന്ന് നമ്മുടെ കൂടെയില്ല. സംഗീത് ശിവൻ സിനിമയുടെ സ്ഥിരം വഴികളിൽ നിന്നും മാറി നടന്ന അതുല്യപ്രതിഭ. യൂണിവേഴ്സിറ്റി ക്രിക്കറ്റ് ഹോക്കി ടീമുകളിലെ അംഗമായിരുന്നു സംഗീത്. ബികോം കഴിഞ്ഞ് ബാങ്ക് ടെസ്റ്റ് എഴുതി SBIയിൽ നിയമനം ലഭിച്ചു. എന്നാൽ നിന്റെ നോട്ട് പുസ്തകത്തിൽ നീ കണക്കെഴുതുമോ? എഴുതരുത്, നീ അതിൽ സിനിമ എഴുതിയില്ലേ എന്ന സന്തോഷ് ശിവന്റെ ചോദ്യമാണ് ഇന്ന് സംഗീത് ശിവനെ സിനിമാക്കാരനാക്കിയത്. മോളിവുഡിലും ബോളിവുഡിലുമായി 20ഓളം സിനിമകൾ ചെയ്തു. സംഗീത് ശിവൻ വിട പറയുമ്പോൾ അത് ഇന്ത്യൻ സിനിമയ്ക്ക് ഒരിക്കലും നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ്. 1990-ലാണ് സംഗീത് ശിവൻ സംവിധായകന്റെ കുപ്പായമണിഞ്ഞത്. വില്ലൻ വേഷങ്ങളിൽ നിറഞ്ഞാടിയിരുന്ന രഘുവരനെ നായകനാക്കി വ്യൂഹമൊരുക്കി. മലയാളത്തിലേക്ക് ഒരു കുറ്റാന്വേഷണ സിനിമയായിരുന്നു വ്യൂഹം. പിന്നീട് മലയാള സിനിമയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് 1992-ൽ മോഹൻലാലിനെ നായകനാക്കി യോധ എന്ന വിജയ ചിത്രത്തിന് സംഗീത ശിവൻ ജന്മം നൽകി. തൈപ്പറമ്പിൽ അശോകനും അരിശുമൂട്ടിൽ അപ്പുക്കുട്ടനും ഉണ്ണിക്കുട്ടനും ചേർന്ന് മലയാളക്കര കീഴടക്കി. റിയാലിറ്റിയെയും ഫാന്റസിയെയും സമർത്ഥമായി കൂട്ടിച്ചേർത്ത് സൃഷ്ടിച്ച യോധ ഇന്നും ഒരു അത്ഭുതമാണ്. AR Rahman എന്ന സംഗീത സംവിധായകൻ മലയാളത്തിൽ അരങ്ങേറുന്നത് യോധയിലൂടെയാണ്. പിന്നീട് ഡാഡിയും 1993-ൽ ഗന്ധർവം എന്ന റൊമാൻറ്റിക് കോമഡി ത്രില്ലറും മലയാള നാടിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. നിർണയം, സ്നേഹപൂർവ്വം അന്ന ഇതെല്ലാം മലയാളത്തിൽ സംഗീത് ശിവന്റേതായി പുറത്തിറങ്ങി. 1998-ൽ ഹിന്ദി ചിത്രമായ സോർ, അതിനുശേഷം ഹിന്ദി സിനിമയായിരുന്നു സംഗീതിന്റെ തട്ടകം. ചുരാലിയെ തുംസെ, എക് the power of one തുടങ്ങി 8ഓളം ചിത്രങ്ങൾ ഹിന്ദിയിലും വന്നു. അടുത്തിടെ മലയാളത്തിൽ ഹിറ്റായ രോമാഞ്ചത്തിലെ ഹിന്ദി റീമേക്ക് പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം. യോധയുടെ രണ്ടാം ഭാഗം ഇറക്കാനുള്ള ചർച്ചകളും തന്റെ സ്വപ്നങ്ങളും ബാക്കിയാക്കിയാണ് അദ്ദേഹം വിട പറഞ്ഞത്. പറയാനേറെ ബാക്കിയാക്കി സംഗീത് ശിവൻ മടങ്ങുമ്പോൾ അത് ഇന്ത്യൻ സിനിമയെ സ്നേഹിക്കുന്നവരുടെ കണ്ണുകളെയും ഈറനണിയിക്കുന്നു. Seed news, Kozhikode.